Hare Krishna. Happy Valentine's Day. Hare Krishna. നിങ്ങൾ വിചാരിക്കും സ്വാമി വാലന്റൈൻസ് ഡേ ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? സ്വാമിമാർക്ക് മാത്രമേ വാലന്റൈൻസ് ഡേ ആയിട്ട് ബന്ധമുള്ളൂ. നമ്മൾ വാലന്റൈൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് പൊതുവെ കവിതാക്കളുടെ ദിവസം, കാമുകി കാമുകന്മാരുടെ ദിവസം എന്നാണ്. പക്ഷെ യഥാർത്ഥത്തിൽ സെയിന്റ് വാലന്റൈൻ പണ്ട് റോമിലുണ്ടായിരുന്ന ഉള്ള ഒരു വലിയൊരു സെയിന്റ്ലി പേഴ്സണിന്റെ ഓർമ്മയ്ക്കാണ് വാലന്റൈൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. You know that? അന്നേരം വാലന്റൈൻ എന്ന് പറയുന്നത് ഭഗവാന്റെ വലിയൊരു വിശ്വാസിയായിരുന്നു, ഈശ്വര വിശ്വാസിയായിരുന്നു. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പല പല മതമായിട്ട് നമ്മൾ ഇതിനെ കാണുന്നുണ്ടെങ്കിലും പക്ഷേ ഈശ്വര വിശ്വാസം ഒരേ ഒരാളിനെ കുറിച്ച് തന്നെയാണ്. ഇപ്പോ എൻ്റെ ആചാര്യൻ പറയാറുണ്ട്, ഇന്ത്യൻ സൂര്യൻ, അമേരിക്കൻ സൂര്യൻ അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ? എല്ലാ മതഗ്രന്ഥങ്ങളിലും പറയുന്നത് ഒരേ ഒരു ഈശ്വരനെ കുറിച്ചാണ്. അന്നേരം ഈശ്വര വിശ്വാസത്തെക്കുറിച്ച് സാധാരണക്കാരിൽ ആ ഒരു അറിവ് നൽകാൻ വേണ്ടി സെയിന്റ് വാലന്റൈൻ ഒരുപാട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു. അന്നേരം അദ്ദേഹത്തിന്റെ ആ ഒരു ആത്മാർത്ഥ പരിശ്രമത്തിന്റെ ഒടുവിൽ അദ്ദേഹത്തെ കൊല്ലുകയാണ്. അന്നേരം അദ്ദേഹം ഈശ്വര വിശ്വാസത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടി പല പല അത്ഭുതങ്ങളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവരുടെ ഉള്ളിൽ ഈശ്വര വിശ്വാസത്തെ നിറച്ചു. കാരണം പൊതുവെ അജ്ഞരായിട്ടുള്ള വ്യക്തികൾക്ക് ഈശ്വരനിൽ വിശ്വസിക്കണമെങ്കിൽ അവർക്ക് അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്തേ പറ്റൂ. കാരണം പൊതുവെ എല്ലാവരും എന്താ ചോദിക്കുന്നത്? ഈശ്വരനിൽ വിശ്വാസമുണ്ടോ, ഈശ്വരനിൽ വിശ്വാസമുണ്ടോ, എങ്കിൽ ഈശ്വരനെ കാണിച്ചു തരാൻ പറ്റുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അന്നേരം അങ്ങനെയുള്ള വ്യക്തികളോട് എന്ത് പറയാനാ? കാരണം ഈശ്വരൻ എന്ന് പറയുന്നത് അത്ര ചീപ്പല്ലല്ലോ നമ്മുടെ കൺമുന്നിൽ വരാൻ. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ നമ്മൾ നേരിട്ട് കാണണമെങ്കിൽ അതിനുള്ള യോഗ്യത നമ്മൾ നേടിയെടുക്കണ്ടേ? ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത വ്യക്തികളെ ഈശ്വര വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കാറുണ്ട് ഇങ്ങനെയുള്ള സെയിന്റ്ലി പേഴ്സൺസ്. അന്നേരം ഇന്നത്തെ ദിവസം Valentine's Day, happy Valentine's Day to each one of you. അന്നേരം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാമുകി കാമുകന്മാരുടെ ദിവസമല്ല Valentine's Day. Actually Saint Valentine Day ആണ്. സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഓർമ്മയ്ക്കായിട്ടുള്ളൊരു ദിവസമാണ്. അന്നേരം ആ സ്നേഹം എന്ന് പറഞ്ഞാൽ കാമുകി കാമുകന്മാരുടെ സ്നേഹം മാത്രമല്ല, ഈ പ്രപഞ്ചത്തിൽ എല്ലാവർക്കും എല്ലാവരോടും സ്നേഹം ഉണ്ടായിരിക്കണം. കാമമാകരുത്. കാമം അത് വിവാഹബന്ധത്തിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ പ്രേമിക്കുന്നവർ തമ്മിലാണെങ്കിൽ പോലും അത് ഒരിക്കലും കാമം പാടില്ല.
കാമുകി കാമുകൻ എന്ന വാക്ക് കാമത്തിൽ നിന്നാണ് വരുന്നത്. കാമം കൊണ്ട് ആർക്കും പ്രയോജനമില്ല. കാമത്തിന്റെ അർത്ഥം എന്താണ്? മുന്നിലുള്ള വ്യക്തിയിൽ നിന്നും എനിക്ക് എന്ത് ആസ്വാദനം ലഭിക്കും എന്നൊരു ഒറ്റ ഒരു ലക്ഷ്യത്തോടു കൂടി പുലർത്തുന്ന ബന്ധം, അതിനെയാണ് കാമുകി കാമുക ബന്ധം എന്ന് പറയുന്നത്. കാമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ബന്ധം. പക്ഷെ പ്രേമം, അത് പരിശുദ്ധ പ്രേമമാണ്. പരിശുദ്ധ പ്രേമത്തിന്റെ ഉ- ഉറവിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ എന്ത് കോൺട്രിബ്യൂഷനാണ് കൊടുക്കേണ്ടത്, ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ. അതാണ് യഥാർത്ഥ സ്നേഹബന്ധം. അത് നമുക്ക് എവിടെ കാണാൻ പറ്റും? ഒരു അമ്മയ്ക്ക് മകനോടുള്ള സ്നേഹം, കുട്ടികൾക്ക് അച്ഛനമ്മമാരോടുള്ള സ്നേഹം, അതേപോലെ നിസ്വാർത്ഥമായിട്ട് ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു ഭാര്യ, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നു. ഇവൻ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ആണെങ്കിലും ഒരു സ്നേഹബന്ധമാണെങ്കിലും അത് നിസ്വാർത്ഥമാണെങ്കിൽ അതും കാമുകി കാമുക ബന്ധമല്ല, അത് പ്രേമബന്ധമാണ്. നിസ്വാർത്ഥത എവിടെ വരുന്നോ അവിടെയാണ് റിയൽ ലവ്. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നത് ലസ്റ്റ് മാത്രമാണ്. ശരീരത്തെ മാത്രം കണ്ടുകൊണ്ട് ശരീരത്തിനോടുള്ള ഒരു ഇൻഫാക്ച്വേഷൻ അല്ലേ? What's your opinion?
അതെ.
അന്നേരം എന്തെങ്കിലും ചോദ്യമുണ്ടോ ഇതിനെക്കുറിച്ച്?
ഇല്ല.
തൃപ്തിയായി. അന്നേരം ഇന്നത്തെ ദിവസം സെയിന്റ് വാലന്റൈൻ്റെ ത്യാഗത്തെ ഓർക്കുക. അന്നേരം ഇങ്ങനെ നിരീശ്വരവാദത്തിൽ നിൽക്കുന്ന ഈശ്വരനുമായിട്ട് ഒരു ബന്ധമില്ലാത്ത വ്യക്തികൾ നിരീശ്വരവാദത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സെയിന്റ് വാലന്റൈൻ ഇങ്ങനെ ഈശ്വര വിശ്വാസത്തെക്കുറിച്ച് പ്രചരിപ്പിച്ചു. ഈശ്വരനുണ്ട്, ഈ പ്രപഞ്ചത്തിനെല്ലാം ഒരു നാഥനുണ്ട്, നിങ്ങൾ അദ്ദേഹത്തെ വിശ്വസിക്കൂ, അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് ജീവിക്കൂ, അദ്ദേഹത്തിന് വേണ്ടി ഈ ലോകത്തിന് വേണ്ടി നന്മ ചെയ്യൂ, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാവരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ് എന്നുള്ള ഒരു ഉയർന്ന സിദ്ധാന്തമാണ് അദ്ദേഹം പഠിപ്പിച്ചത്. അന്നേരം ഇതൊക്കെ മനസ്സിലാക്കി കുറെ പേർ ഈശ്വര വിശ്വാസത്തിലേക്ക് വന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആസ് യൂഷ്വൽ നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ അതിനെതിരായിട്ട് കുറച്ച് പേര് വരുമല്ലോ. അങ്ങനെ കുറച്ച് വ്യക്തികൾ ഇദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു, അദ്ദേഹത്തെ കാരാഗൃഹത്തിൽ അടച്ചു. എന്നിട്ട് ശിക്ഷ വിധിക്കുന്നതിന് മുമ്പേ അവിടുത്തെ ആ ജഡ്ജ് പറഞ്ഞു, ഞാൻ നീ പറയുന്ന എല്ലാം വിശ്വസിക്കാം. അന്നേരം അവിടെ ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവ് ഈ ജഡ്ജിനെയാണ് നിയമിച്ചത് ശിക്ഷ കൊടുക്കാനായിട്ട്. നീ പറയുന്ന കാര്യങ്ങളെല്ലാം പാലിക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ മകൾ അന്ധയാണ്, അവളുടെ ആ ഒരു കണ്ണ് അവൾക്ക് തിരിച്ചു ലഭിക്കണമെന്ന്. അന്നേരം ഇദ്ദേഹം സെയിന്റ് അല്ലേ, അങ്ങനെ അദ്ദേഹം നന്നായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോഴത്തേക്ക് ആ പെൺകുട്ടിക്ക് കാഴ്ച കിട്ടുകയാണ്. ഉടൻ തന്നെ ആ ജഡ്ജിന് വലിയൊരു മാനസാന്തരം വരികയും രാജാവ് ഉൾപ്പെടെ എല്ലാവരും ഈശ്വര വിശ്വാസത്തിലേക്ക് തിരിയുകയാണുള്ളത്. അങ്ങനെ ഒരുപാട് പ്രചരണം ചെയ്തു അദ്ദേഹം, ഒരുപാട് പേരെ ഈശ്വര വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. പക്ഷെ വീണ്ടും തീർച്ചയായിട്ടും അസൂയ നിറഞ്ഞ ലോകമാണിത്.
അന്നേരം സാധുജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു ലോകമാണ്. പക്ഷെ അവരെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജയിലിൽ വന്ന് ജയിലിലുള്ള ക്രിമിനൽസിനെ നന്നാക്കാൻ ശ്രമിക്കുന്ന പോലെയാണ് ഇങ്ങനെയുള്ള സാധുജനങ്ങൾ. ഈ ലോകം എന്ന് പറയുന്നത് ഒരു ഭൗതിക ലോകം, നശ്വര ലോകമാണ്, നാശത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ലോകമാണ്. അന്നേരം ഇങ്ങനെയുള്ള സാധുജനങ്ങൾ ഈ ലോകത്തിൽ വന്ന് അവരെ നന്മയുടെ പാതയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കും. അതിൽ കുറച്ചുപേർ അത് മനസ്സിലാക്കി ആ പാതയിലേക്ക് തിരിയും, ബാക്കിയുള്ളവർ നാശത്തിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള സാധുജനങ്ങളെ ക്രൂശിക്കാറുണ്ട്. എങ്ങനെയൊക്കെ ടോർച്ചർ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. അതേപോലെ തന്നെ ഇദ്ദേഹത്തെയും അവസാനം അവർ കൊല്ലാൻ ശ്രമിക്കുകയാണ്. കൊല്ലാൻ ശ്രമിക്കുകയല്ല, കൊല്ലുകയാണ്. അന്നേരം ഇന്നത്തെ ദിവസം സത്യം പറഞ്ഞാൽ സെയിന്റ് വാലന്റൈൻ മരിച്ച ദിവസമാണ്. അന്നേരം ആ പെൺകുട്ടിക്ക്, അതായത് ആ കണ്ണ് തിരിച്ചു കൊടുത്ത ആ പെൺകുട്ടിക്ക് സെയിന്റ് വാലന്റൈനോ വാലന്റൈനോട് വലിയൊരു ആദരവും സ്നേഹമായിരുന്നു. അത് കാമുകി കാമുക സ്നേഹമല്ല, ഒരു ഗുരുവിനോട് തോന്നുന്നൊരു സ്നേഹം, അച്ഛനോട് തോന്നുന്നൊരു സ്നേഹം, എനിക്ക് ഈ ലോകത്തൊരു പ്രതീക്ഷ നൽകിയ സ്നേഹം. അന്നേരം ആ കുട്ടിക്ക് വേണ്ടി സെയിന്റ് വാലന്റൈൻ ഒരു കുറിപ്പെഴുതുകയാണ്, your Valentine. Heart touching അല്ലേ? ആ അന്ന് മുതലാണ് Valentine's Day എന്ന് പറഞ്ഞിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അടിപൊളിയല്ലേ? സോ നമ്മളെല്ലാവരും ഇന്നത്തെ ദിവസം ആ സെയിന്റ് വാലന്റൈനെ ഓർക്കണം. കാലാകാലം ഈ ലോകത്തിൽ ഭഗവാൻ പറയുന്നു, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. എപ്പോഴൊക്കെ ധർമ്മത്തിന് ഗ്ലാനി വരുന്നോ അപ്പോഴൊക്കെ ഞാൻ വരുമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാൻ സ്വയം വരും, അല്ലെങ്കിൽ ഭഗവാൻ ഇങ്ങനെയുള്ള സാധുജനങ്ങൾക്ക് എംപവർമെന്റ് കൊടുക്കും, ശക്തി കൊടുക്കും ഈ ലോകത്തിൽ നന്മയുടെ വഴി കാണിച്ചു കൊടുക്കാനായിട്ട്. എങ്ങനെയാണോ നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്തെത്തുമ്പോൾ നമുക്കായിട്ട് ഒരു ഗൈഡ് വരുന്നത് ആ സ്ഥലമൊക്കെ കാണിച്ചു തരാൻ, അല്ലെങ്കിൽ കാട്ടിനകത്ത് നമ്മൾ പെട്ടുപോകുമ്പോൾ നമുക്കായിട്ടൊരു ഗൈഡ് വരും ആ കാട്ടിൽ നിന്ന് പുറത്ത് പുറത്ത് വരാൻ വേണ്ടി, നമ്മളെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി. അതേപോലെ നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി വരുന്ന ഗ്രേറ്റ് സെയിന്റ്ലി പീപ്പിൾ, ഗ്രേറ്റ് സാധുജനങ്ങൾ, നമുക്കെപ്പോഴും അവരെ ഓർക്കണം. So don't spend your precious time today in lust, but today is an important day to remember the most merciful and compassionate saint, Saint Valentine. Happy Valentine's Day. Hare Krishna. ഞാനിപ്പോൾ ഒരു യാത്രയിലാണ്. എങ്ങോട്ടാ പോകുന്നതെന്നൊരു സർപ്രൈസ് ആണ്. അതിൻ്റെ വീഡിയോ റെഡിയാകുമ്പോൾ നമുക്ക് കാണാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hare Krishna. Happy Valentine's Day.